അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തുകൊണ്ട് മക്കൾ നന്നാവുന്നില്ല? മക്കൾമാരെല്ലാം കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളായിട്ട് പോവുകയാണ്. അത് ഞാൻ പറയാം, മാതാപിതാക്കൾ പഠിപ്പിക്കുന്നതിന്റെ രീതിയാണ്. അത് മാറ്റിയെടുക്കണം. നമ്മൾ ആദ്യം ചെയ്യേണ്ടതിനാണ് നമ്മൾ മാതാപിതാക്കൾ കൊച്ചുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അത് മാതാപിതാക്കൾക്ക് ഇപ്പം അറിയണ്ടേ? അറിയുന്നവരുമുണ്ട്. അപ്പോൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ ആദ്യം അള്ളാഹുവിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം, പിന്നെ അവന്റെ റസൂല്. ഇത്രയും കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ മാതാപിതാക്കളുടെ സ്നേഹം കൂടും. മാതാപിതാക്കളെ സ്നേഹിക്കുക. നമ്മൾ ഈ ബേസ് പഠിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് മാതാപിതാക്കൾ ഇത് അറിഞ്ഞിരുന്നാലല്ലേ മക്കളെ നന്നാക്കാൻ പറ്റുള്ളൂ. അവർ പൈസയുടെ പിറകെയാണ് പഠിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം. അവർക്ക് കൂടിയ പഠിത്തം വേണം. അല്ലാതെ നമുക്ക് ഈമാന്റെ പരമായിട്ടുള്ള പഠിത്തത്തിൽ അവർക്ക് താല്പര്യമില്ല. അതിന്റെ കർമ്മഫലമാണ് നമ്മൾ ഈ മാതാപിതാക്കൾ മരിക്കുമ്പോൾ ആ മക്കള് കാണിക്കുന്നത്. ശരിയായ കർമ്മങ്ങൾ നടത്തുന്നില്ല, ശരിയായ ദിക്റുകൾ ചെയ്യുന്നില്ല. അത് ആ ഖബറിന്റെ അകത്ത് കിടക്കുന്ന ആ പിതാവിനെ മാതാവിനല്ലേ അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോഴേ തന്നെ അതിനെ ഒരു ഇപ്പോഴേ തന്നെ നമ്മളതിനെ വളർത്തിയെടുക്കുന്ന രീതി ശരിയായി മാതാപിതാക്കളെ വളർത്തേണ്ട രീതി ഇൽമ പഠിപ്പിക്കുക, ഈമാൻ പഠിപ്പിക്കുക, അള്ളാഹുവിനെ പഠിപ്പിക്കുക, പിന്നെ റസൂലിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുക. എല്ലാ കാര്യങ്ങളും ഇൽമ ആദ്യം നമ്മ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കേണ്ട കർത്തവ്യമാണ് അത്. അത് കഴിഞ്ഞ് നമ്മൾ ഈമാൻ പരമായിട്ടുള്ള ക്ലാസ്സുകളിൽ വിടുക. അതായത് സ്കൂളിൽ പഠിപ്പിക്കുക. ഇപ്പോഴത്തെ തലമുറയാണ് നശിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യം നല്ല സ്കൂളിൽ പഠിപ്പിക്കുക. അല്ലെങ്കിൽ നമ്മളെ തലമുറയിൽ മക്കളെല്ലാം വഴിതെറ്റി പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.